ഹലോ ഗൈസ്, ഒടുവിൽ നമ്മുടെ സുഖമോദേവിയിൽ ദേവിക അരുന്ധതിയുടെ ചതി അറിയുന്ന നിമിഷം. അതേ കൂട്ടുകാർ, നമ്മുടെ സുഖമോദേവിയിൽ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ദേവിക അരുന്ധതിയുടെ വീട്ടിലെ ഓഫീസിലാണ് ഇനി മുതൽ വർക്ക് ചെയ്യുന്നത് അല്ലേ. അപ്പൊ നമ്മുടെ ദേവിക അവിടെ വരുമ്പോൾ വേറൊരു പുതിയ മാഡത്തിനെ കാണുന്നുണ്ട്. അപ്പൊ ആ മാഡം ഭയങ്കര പന്തികേടായിട്ടാണ് നമ്മുടെ ദേവികയോട് സംസാരിക്കുന്നത്. നീ എന്നെ പോകെ പോകെ അറിഞ്ഞോളും എന്നൊക്കെ എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ടുള്ള സംസാരമാണ് നമ്മുടെ ദേവികയുടെ അല്ല പുതിയ മാഡത്തിന്റെ. അതിനുശേഷം നമ്മുടെ ദേവിക ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മുടെ അരുന്ധതി മാഡവും വരുന്നുണ്ട്. അപ്പൊ ഇനിയായിരിക്കും എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ ദേവിക നമ്മുടെ അരുന്ധതി തങ്ങളുടെ ശത്രുവാണ് എന്നുള്ളൊരു കാര്യം, ത്യാഗരാജനും അരുന്ധതിയും കൂടെ തങ്ങളെ തകർക്കാൻ വേണ്ടിയാണ് നോക്കുന്നത് എന്നുള്ളൊരു കാര്യം നമ്മുടെ ദേവിക അറിയാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ത്യാഗരാജനുമായിട്ട് കണ്ടുമുട്ടുന്നതോ അല്ലെങ്കിൽ ത്യാഗരാജനെ നമ്മുടെ അരുന്ധതി ഫോൺ ചെയ്യുന്നതോ എന്തോ നമ്മുടെ ദേവിക കേൾക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ദേവികയ്ക്ക് മനസ്സിലാകുന്നത് തങ്ങളുടെ കുടുംബത്തെ തകർക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു ശത്രുവാണ് അരുന്ധതി എന്നുള്ള കാര്യം. അങ്ങനെ നമ്മുടെ ദേവിക പ്രഭാവതിയോട് നമ്മുടെ അരുന്ധതിനെ പറ്റി പറയുകയും ശേഷം നമ്മുടെ അരുന്ധതിയെ കാണാൻ പ്രഭാവതി വരുന്നൊരു നിമിഷങ്ങളാണ് കൂട്ടുകാരെ നമ്മുടെ സുഖമോദേവിയിൽ ഇനി വരാൻ പോകുന്നത്. ഇനി നമ്മുടെ പ്രഭാവതിയും അരുന്ധതിയും തമ്മിൽ ഏറ്റുമുട്ടുന്ന അല്ലെങ്കിൽ നേർക്കുനേർ വരുന്ന ഒരു നിമിഷങ്ങൾക്കായാണ് നമ്മളിപ്പോൾ കാത്തിരിക്കുന്നത് അല്ലേ. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.